നമസ്കാരം. എടുത്തുചാട്ടവും കാര്യങ്ങൾ മനസ്സിലാക്കിയതെയുള്ള പ്രവർത്തന രീതികളും കാരണം പല തവണയാണ് പാക് സൈന്യം വിമർശനമേറ്റിട്ടുള്ളത്. 1965-ൽ ഇന്ത്യയുമായി നടത്തിയ യുദ്ധത്തിലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വലിയൊരു അമളി സംഭവിച്ചിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രത്യേക സേന സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് എന്ന പേരിൽ 1956 മുതൽ പ്രവർത്തിച്ചിരുന്നു. 1965-ലെ യുദ്ധത്തിൽ പാകിസ്ഥാൻ ഒരു സാഹസിക നടപടിക്ക് തയ്യാറെടുത്തു. പ്രത്യേക സേനയെ വിമാനങ്ങളിൽ രഹസ്യമായി എത്തിച്ച ആദംപൂർ, പത്താൻകോട്ട്, ഹൽവാര എന്നിവിടങ്ങളിലെ വ്യോമസേനാ താവളങ്ങളിലെ വിമാനങ്ങൾ ആക്രമിച്ചു തകർക്കുക, അതുവഴി യുദ്ധത്തിൽ മേൽക്കൈ നേടുക എന്നതായിരുന്നു പാക് ലക്ഷ്യം. പത്താൻകോട്ടിന് സമീപം പാരഷൂട്ടിലിറങ്ങിയ സംഘം പലയിടത്തായി ചിതറിപ്പോയി. ഇരുട്ടും ദുഷ്കരമായ ഭൂപ്രകൃതിയും കാരണം അവർ അവിടെ പെട്ടു. പിന്നീടുള്ള 2 ദിവസങ്ങളിൽ ഇവരെ ഇന്ത്യൻ സേന നൈസായി പിടിച്ചെടുത്തു. ആദംപുരിയിലിറങ്ങിയവർക്കും സമാന വിധിയായിരുന്നു. ചോളപ്പാടങ്ങളിൽ അവർ ഒളിച്ചിരുന്നുവെങ്കിലും പഞ്ചാബി കർഷകർ സംഘം ചേർന്ന് ഇവരെ പിടിച്ചെടുത്തു. ചിലരെയൊക്കെ അവർ കൊല്ലുകയും ചെയ്തു. ഹൽവാരയിൽ എയർഫീൽഡിന് സമീപത്തായാണ് പാക് സൈനികർ ഇറങ്ങിയത്. ഇവരെ ഉടൻ തന്നെ സൈന്യം വളഞ്ഞു. പാക് സൈന്യത്തിന്റെ ഒരു കമാൻഡറും മറ്റൊരാളും രക്ഷപ്പെട്ടു. ബാക്കിയുള്ളവർ പിടിയിലായി. അന്ന് ഇന്ത്യയിലെത്തിയ 180 പാക് സൈനികരിൽ 136 പേരെ യുദ്ധ തടവുകാരായി പിടിച്ചെടുത്തു. 22 പേർ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ രക്ഷപ്പെടുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഏറ്റവും പാളിയ യുദ്ധ ദൗത്യങ്ങളിലൊന്നായി ഈ പാരഷൂട്ട് ദൗത്യം ഇപ്പോഴും അറിയപ്പെടുന്നുണ്ട്. അതേസമയം ദുർബലമായ ഛിന്ന ഭിന്നവുമായ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. തീവ്രമായ പ്രത്യയശാസ്ത്രങ്ങൾ, ആഴത്തിലുള്ള ആഭ്യന്തര ഭിന്നതകൾ, നിരവധി കലാപങ്ങൾ എന്നിവയാൽ വലയം ചെയ്യപ്പെട്ട ആ രാജ്യം വർഷങ്ങളായി തകർച്ചയുടെ വക്കിലാണെങ്കിലും നിലത്ത് വീഴാതെ അധികാരികൾ രാജ്യത്തെ പിടിച്ചു നിർത്താനുള്ള ശ്രമത്തിലായിരുന്നു. സാമ്പത്തികവും രാഷ്ട്രീയവുമായ അസ്ഥിരത ഉണ്ടായിരുന്നിട്ടും രാജ്യം ഭീകരവാദത്തെ മാത്രം കാര്യമായി തന്നെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് പകരമായി 9 ഭീകര ക്യാമ്പുകളാണ് 24 മിസൈലുകളാൽ ആക്രമിച്ച് ഭീകരരെ വധിക്കാൻ ഇന്ത്യക്കാകെ 25 മിനിറ്റ് മാത്രമേ വേണ്ടി വന്നുള്ളൂ. വമ്പൻ സ്ഫോടനങ്ങൾ കേട്ട് ഞെട്ടിയുണർന്ന പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം നടത്തിയെന്ന് പറഞ്ഞെങ്കിലും ഒരൊറ്റ സാധാരണ പൗരന് പോലും ഏൽക്കാത്ത രീതിയിലായിരുന്നു ആക്രമണമെന്ന് ഇന്ത്യ മറുപടിയും പറഞ്ഞു. ഇന്ത്യയിൽ 26 വിനോദസഞ്ചാരികളെ മരണത്തിനിടയാക്കിയ പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് കൃത്യം 15 ദിവസത്തിനുള്ളിൽ ലക്ഷ്യം തെറ്റാതെ പ്രത്യാക്രമണമാണ് ഇന്ത്യ ഇവിടങ്ങളിൽ നടത്തിയത്. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമുള്ള പ്രദേശങ്ങളിലായിരുന്നു ആക്രമണം നടത്തിയത്. പ്രത്യാക്രമണം എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്, കാത്തിരിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ പാകിസ്ഥാൻ നടത്തിയ ഉറി, പുൽവാമ ആക്രമണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയിരുന്നതിനാൽ പഹൽഗാം ആക്രമണത്തിനും തിരിച്ചടി നൽകുമെന്ന കാര്യവും വ്യക്തമായിരുന്നു. എന്നുണ്ടാകുമെന്ന കാര്യത്തിൽ മാത്രമായിരുന്നു എല്ലാവർക്കും സംശയം. ഇന്ത്യ 2016-ലെ ഉറി ആക്രമണം നടന്ന് 10 ദിവസത്തിനു ശേഷമാണ് സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തിയത്. 2019-ലെ പുൽവാമ ആക്രമണത്തിനു ശേഷമുള്ള ആക്രമണമാവട്ടെ 11 ദിവസത്തിന് ശേഷവും.
മെയ് 7-ന് രാവിലെ കര, നാവിക, വ്യോമസേനകൾ പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലും പ്രവർത്തിച്ചു വന്ന 9 തീവ്രവാദി കേന്ദ്രങ്ങളാണ് തകർത്തത്. ആക്രമണങ്ങളിൽ 8 പേരുടെ മരണമായിരുന്നു പാകിസ്ഥാൻ ആദ്യം സ്ഥിരീകരിച്ചത്. അതേസമയം 100 പേർക്കടുത്ത് മരിച്ചിട്ടുണ്ടാകാമെന്ന അനൌദ്യോഗിക കണക്കുകളും പുറത്തുവരികയാണ്.